വെറും ഒറ്റ useൽ തന്നെ നമ്മുടെ മുടിക്ക് ഉള്ളു കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു എഫക്റ്റീവായിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെമഡിയാണ് കേട്ടോ ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോണത്. നമ്മുടെ മുടി നല്ല പളപളാതെ ഷൈനിങ് ആയിട്ട് മാറാനും ഇത് നന്നായിട്ട് സഹായിക്കും. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് നമ്മുടെ ചോറാണ്. നമുക്ക് ഏതരിയുടെ ചോറ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇന്ന് ഞാൻ പൊന്നിയരിയുടെ ചോറാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയതും രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്നും കൂടെ ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് നല്ല മഷി മാതിരി അരച്ചെടുക്കാം കേട്ടോ. നമുക്ക് അരച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് അരിച്ചും കൂടി എടുക്കണേ. അതിലോട്ട് ഒരു എഗ് വൈറ്റും കൂടെ ഞാൻ ചേർത്ത് കൊടുത്ത് ഇത് നല്ലതുപോലെ കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം ഈ ഒരു പാക്ക് നമ്മുടെ സ്കാൽപ്പിലും മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് ഒരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഹെയർ വാഷ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നിങ്ങൾ തന്നെ ഷോക്കിംഗ് ആയി പോവും. ഇത് എൻ്റെ മുടി തന്നെയാണോ എന്ന് വരെ നിങ്ങൾക്ക് തോന്നിപ്പോവും. അത്രമാത്രം റിസൾട്ടാണ്. ഇപ്പം നിങ്ങൾക്ക് നാളെ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തലേന്ന് തന്നെ ഈ ഒരു പാക്ക് ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി റിസൾട്ടായിരിക്കും. ട്രൈ ചെയ്ത് നോക്കൂ.